കാനനത്തിന്റെ അധിപനാണ് കല്ലേലി ഊരാളി അപ്പൂപ്പൻ. ഈ കാണുന്ന കാനനം എന്ന് പറയുന്നത് കല്ലേലി പുണ്യ പൂങ്കാവനമാണ്. കല്ലേലി ഊരാളി അപ്പൂപ്പന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഇടം, ഇഷ്ടപ്പെട്ട മണ്ണ് കല്ലേലി മണ്ണ്. പുണ്യമായ ഈ വലിയ വൃക്ഷച്ചുവട്, ഈ വൃക്ഷച്ചുവട്ടിൽ വെച്ചാണ് പൂർവികർ ആരാധന നടത്തിയെന്നാണ് സങ്കല്പം. കല്ലും മണ്ണും ഈ മരങ്ങളും ഈ മരങ്ങളുടെ അല്ലെങ്കിൽ ഈ വനത്തിന്റെ ശീതള ഛായയും തണലും പ്രകൃതീശ്വരനായി പ്രകൃതിയുടെ ആരാധനാമൂർത്തി കല്ലേലി ഊരാളിയപ്പൻ കുടിയിരിക്കുന്നു എന്നുള്ള വലിയ വിശ്വാസമാണ് ഇന്നും നമ്മുടെ മനസ്സിൽ നിലനിൽക്കുന്നത്. പുണ്യമാസമാകുന്ന കർക്കിടക വാവിൽ ദേശത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും തങ്ങളുടെ ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട ആ നൊമ്പരം മനസ്സിലേറ്റി പൊന്നു കല്ലേലി ഊരാളി അപ്പൂപ്പനിൽ സാഷ്ടാംഗം പ്രണമിക്കുവാൻ വേണ്ടി അപ്പൂപ്പന്റെ തിരുസന്നിധിയിൽ വന്ന് കഴിഞ്ഞുപോയ പുണ്യാത്മാക്കൾക്ക് എല്ലാവിധമായ ഐശ്വര്യം ലഭിക്കുവാൻ, അവരുടെ അനുഗ്രഹങ്ങൾ കുടുംബങ്ങൾ ഉണ്ടാകാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവിൽ നടത്തുന്നത്. ഒരു വലിയ മരച്ചുവട്ടിൽ ആയിരുന്നു മുൻപ് കല്ലേലി ഊരാളി അപ്പൂപ്പനെ ആരാധിച്ചിരുന്നത്. അവിടെ വെച്ചാരാധന നടത്തി ഈ കല്ലേലി മണ്ണിൽ പൂർവികർ അല്ലെങ്കിൽ പഴമക്കാർ, അപ്പനപ്പൂപ്പന്മാർ തുടങ്ങിയ വലിയ ഒരു ആചാര അനുഷ്ഠാന ക്രമമാണ് ഇന്നിന്റെ ഇളം തലമുറ ഈ വിവരസാങ്കേതിക വിദ്യ നിറഞ്ഞു നിൽക്കുന്ന ഈ യുഗത്തിൽ കൊണ്ടുപോകുന്നു. തികച്ചും വനങ്ങളാൽ കൊടും വൃക്ഷങ്ങളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഈ പുണ്യസങ്കേതം പരിപാവനവും പരിശുദ്ധവുമായ ദിക്കുകൾ നിറഞ്ഞു നിൽക്കുമ്പോൾ വരാൻ പോകുന്ന പ്രതീക്ഷയുടെ, സമ്പൽ സമൃദ്ധിയുടെ, ഐശ്വര്യത്തിൻ്റെ ഇതായ ചിങ്ങമാസം സമാഗതമാകുമ്പോൾ നമ്മുടെ എല്ലാം മനസ്സിൽ പ്രതീക്ഷകളാണ്. ഈ ദുർഘടമായ സാഹചര്യവും ഈ കഷ്ടതകളും ആകുലതകളും ഈ വിഷമങ്ങളുമൊക്കെ മാറി ഐശ്വര്യം നിറഞ്ഞ ഒരു വലിയ ദിനം നമ്മുടെ മുന്നിലേക്ക് വരുന്നു. അതാണ് പൊന്നിൻ ചിങ്ങമാസം. ആ പൊന്നിൻ ചിങ്ങമാസത്തെ എതിരേൽക്കുവാൻ വേണ്ടി എല്ലാവിധമായ നമ്മുടെ മനസ്സിൻ്റെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാറ്റിവെച്ചുകൊണ്ട് പിതൃമോക്ഷങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് നമ്മൾ നടത്തുന്നത്. കർക്കടക മാസം 1 മുതൽ 30 ദിവസം, അതായത് ഈ സൂര്യഭഗവാനിൽ നിന്ന് ലഭിക്കുന്ന സൂര്യകിരണങ്ങൾ വളരെ കുറച്ചേ നമുക്ക് ഈ മാസം ലഭിക്കുകയുള്ളൂ. ചിങ്ങം പുലരുമ്പോൾ കിഴക്കൻ മലയിൽ, കിഴക്കൻ പൂങ്കാവനത്തിൽ ചിങ്ങമാസം 1-ാം തീയതിയുള്ള ആ വലിയ സൂര്യരശ്മി കാണുവാനുള്ള പ്രതീക്ഷയാണ് നമുക്ക് നൽകുന്നത്. തീർച്ചയായും കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവിലെ ഈ വർഷത്തെ കർക്കിടകവാവ് പിതൃപൂജയും ആയതിനോട് അനുബന്ധിച്ച് നടത്തപ്പെടുന്ന ആനയൂട്ട്, വാനരയൂട്ട്, മീനൂട്ട് തുടങ്ങിയ എല്ലാ ചടങ്ങുകൾക്കും കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.